എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിങ്ങളുടെ VIBI ARUN. നിങ്ങൾ സമ്പത്ത് വേണമെന്ന് അതിയായി ആഗ്രഹിക്കുന്നുണ്ടോ? അതിയായി ആഗ്രഹിക്കുന്നവർ മാത്രം ഈ വീഡിയോ കാണുക. ഇത് ഡിവൈൻ എനർജിയുടെ ഒരു പറച്ചിലാണ്, നിങ്ങളോടുള്ള ഒരു സന്ദേശമാണ് ഞാനിവിടെ പറയാൻ പോകുന്നത്. നമുക്ക് സമ്പത്ത് വേണം, സമൃദ്ധി വേണം. പക്ഷേ പലരും അതിനായി ഒരുപാട് വിഷമിക്കുന്നു. ഞാൻ ഇന്ന് നിങ്ങളോട് പറയുന്നത് സാമ്പത്തിക സമൃദ്ധിക്ക് ഏറ്റവും ശക്തമായ മാർഗത്തെക്കുറിച്ചാണ്. എന്താണ് ആ മാർഗം? നിങ്ങൾ കേൾക്കാൻ റെഡിയാണോ? റെഡിയാണെങ്കിൽ റെഡി എന്ന് ടൈപ്പ് ചെയ്യൂ. ഒന്നാമത്തെ കാര്യം എന്ന് വെച്ചാൽ വിശ്രമിക്കുക, യൂണിവേഴ്സിനെ ആശ്രയിക്കുക എന്നതാണ്. രണ്ടാമതായി ലോ ഓഫ് അലൗവിങ്. എന്താണ് ലോ ഓഫ് അലൗവിങ്? പ്രിയരെ, യൂണിവേഴ്സൽ ലോയകളിൽ ഏറ്റവും ഒന്നാണ് ലോ ഓഫ് അലൗവിങ്. നാം ആഗ്രഹിക്കുന്നത് നൽകാൻ universe ഒരുക്കമാണ്. പക്ഷേ നമ്മൾ തന്നെ ആ പ്രവാഹത്തെ തടയുകയാണ്. എങ്ങനെ? നമ്മുടെ ഭയം, നമ്മുടെ സംശയം, നമ്മുടെ ജോലിഭാരം, മനസ്സിൻ്റെ അലസത, ഇതെല്ലാം കൊണ്ട് നമ്മൾ ആ പ്രവാഹത്തെ തടയുന്നു. നമുക്ക് പഠിക്കണം എങ്ങനെ വിശ്രമിക്കാം, എങ്ങനെ വിശ്വസിക്കാമെന്ന്. നിങ്ങൾ റെഡിയല്ലേ? വളരെ ശ്രദ്ധയോടെ ക്ഷമയോടെ ഈ വീഡിയോ നിങ്ങൾ കേട്ട് മനസ്സിലാക്കുക. അടുത്ത പോയിന്റ് റെസിസ്റ്റൻസ് വേഴ്സസ് റിസീവിങ്. നമുക്ക് ധനം ആഗ്രഹമുണ്ട്, പക്ഷേ അതിൻ്റെ മുന്നിൽ നമ്മൾ ഉണ്ടാകുന്നത് എന്താണ്? ചിന്തകളിൽ ഭയം, പണം എവിടെയുണ്ട് എന്ന ആശങ്ക, എനിക്ക് പ്രാപ്തിയില്ല എന്ന കരുതൽ. ഇത് എല്ലാവരും കാണാത്ത ഒരു റെസിസ്റ്റൻസ് ആണ്. വിശ്രമിക്കുക എന്നത് ആണ് അതിനെ പരാജയപ്പെടുത്തുന്ന ഒരു ശക്തി. നമ്മൾ വിശ്രമിക്കുക, നമ്മൾ വെയിറ്റ് ചെയ്യുക, നമ്മൾ സമാധാനമായിട്ട് സൗമ്യമായി വിശ്രമിക്കുക. അങ്ങനെയാണെങ്കിൽ ധനം നമ്മളുടെ അടുത്തോട്ട് തേടി വരും. അടുത്തതായി ഞാൻ പറയുന്നത് പവർഫുൾ വിഷ്വലൈസേഷനാണ്. എങ്ങനെ നമുക്ക് പണത്തെ ആകർഷിക്കാം, നമ്മുടെ ലൈഫിലോട്ട് എങ്ങനെ നമ്മുടെ സമ്പൽ സമൃദ്ധി കൊണ്ടുവരാം, എങ്ങനെ സമ്പത്തിനെ നമുക്ക് ആകർഷിക്കാം എന്നുള്ളതാണ്. എല്ലാവരും ഒരു സ്വപ്ന ലോകം കാണണം. നിങ്ങളുടെ നിങ്ങൾ സമ്പന്നനാണ്, നിങ്ങളുടെ കൈകളിൽ പണം, സന്തോഷം. അത് എവിടുന്നാണ് വരുന്നത്? universe അല്ലേ? അതിജീവനത്തിൽ നിന്നല്ല, ആത്മീയമായ വൈബ്രേഷനിലൂടെ. ഇനിയും അടുത്തതായി എൻ്റെ ഗൈഡഡ് വിഷ്വലൈസേഷൻ മെത്തേഡാണ്. എല്ലാവരും ഒരു ഫൈവ് മിനിറ്റ്സ് കണ്ണടച്ചിരിക്കണം. ഞാൻ പറയുന്നത് ശ്രദ്ധിച്ച് കേൾക്കുക. ഒരു ശാന്തമായ സ്ഥലം തിരഞ്ഞെടുക്കുക.
കണ്ണുകൾ പതുക്കെ അടയ്ക്കുക. ഒരു ദീർഘശ്വാസം എടുക്കുക. മൂക്കിലൂടെ ശ്വാസം ഉള്ളിലോട്ടെടുക്കുക. എന്നിട്ട് പുറത്തേക്ക് വിടുക. ഇനി മനസ്സിൽ ഒരു ചിത്രം സൃഷ്ടിക്കുക. നിങ്ങൾ ഒരു സ്വപ്ന ലോകത്തിലേക്ക് കാൽ വയ്ക്കാൻ പോകുകയാണ്. സൂര്യപ്രകാശം ശാന്തമായി നിങ്ങളുടെ ശരീരത്തെ തൊടുന്നു. നിങ്ങളുടെ ചുറ്റും പ്രകൃതിയുടെ ശാന്തതയും സുരക്ഷിതത്വവും ഉണ്ടാകും. നിങ്ങളുടെ മുന്നിൽ ഒരു പൊൻവഴിയുണ്ട്. ആ വഴിയിൽ മുഴുവൻ സമ്പത്ത് നിറഞ്ഞതാണ്. പണം, സ്വപ്നങ്ങൾ, സന്തോഷം, സ്വതന്ത്രത എല്ലാം ആ വഴിയിലുണ്ട്. നിങ്ങൾ ആ വഴിയിലൂടെ പതുക്കെ പതുക്കെ നടക്കുന്നു. ഓരോ കാൽവെപ്പിനുമൊപ്പം universe നിങ്ങളോട് പറയുന്നു, നീ അതിന് യോഗ്യനാണ്, നിങ്ങൾ ഇതിന് യോഗ്യനാണ്, ഞാനിത് നിങ്ങൾക്ക് നൽകുന്നു, ഞാനിത് നിങ്ങൾക്ക് നൽകുന്നു. പണം കാറ്റിലൂടെയും പ്രകൃതിയിലൂടെയും നിങ്ങളുടെ അടുത്തേക്കെത്തുന്നു. നിങ്ങളുടെ കൈകളിൽ പണത്തിൻ്റെ ഊർജമടങ്ങിയിരിക്കുന്നു. നിങ്ങൾ ഹൃദയത്തിൽ നിന്ന് യൂണിവേഴ്സിനോട് നന്ദി പറയുന്നു. നന്ദി universe, ഈ സമ്പത്തിനെ ഞാൻ സ്വീകരിക്കുന്നു. Thank you universe, ഞാൻ ഈ സമ്പത്തിനെ സ്വീകരിക്കുന്നു. Thank you universe, ഞാൻ ഈ സമ്പത്തിനെ സ്വീകരിക്കുന്നു. ഇപ്പോൾ ശാന്തമായി ഒരു ശ്വാസം കൂടി എടുക്കുക. എടുത്തിട്ട് മൂക്കിൽ കൂടെ ശ്വാസം എടുക്കുക, ശ്വാസം വിടുക. ഒരു ശാന്തത മനസ്സിൽ അനുഭവിക്കുക. ആ ശാന്തതയിൽ മനസ്സിൽ നമ്മുടെ ശരീരത്തിലും ഒരു എനർജി നിറഞ്ഞതായി സങ്കല്പിക്കുക. സമ്പൽ സമൃദ്ധിയുടെയും ഐശ്വര്യത്തിൻ്റെയും ദിനങ്ങളാണിനി. സമ്പൽ സമൃദ്ധി, പണം, ധാരാളം പണം. എപ്പോഴും പറയുക, I am rich, ഞാൻ സമ്പന്നനാണ്, എനിക്ക് സമ്പന്നതയുണ്ട്, ഞാൻ സമ്പന്ന ലോകത്ത് ജീവിക്കുന്നു. അങ്ങനെ നമ്മുടെ മനസ്സിൽ ആ ഒരു സ്വപ്നം മാത്രം നമ്മൾ കാണുക. ആ സ്വപ്നത്തിൽ നമ്മൾ ജീവിക്കുന്നു. നമ്മളെപ്പോഴും സമ്പന്ന സമ്പന്നതയുടെ കാര്യങ്ങൾ മാത്രം ചിന്തിക്കുക. എന്നിട്ട് വളരെ പതുക്കെ കണ്ണുകൾ തുറക്കുക.
ഇപ്പോൾ നിങ്ങളിൽ എന്തു മാറ്റമാണ് നിങ്ങൾക്ക് വന്നത്? universe നിങ്ങളെ ആകർഷിക്കാൻ തുടങ്ങി കഴിഞ്ഞിരിക്കുന്നു. ഇനി നിങ്ങളുടെ കാര്യം universe നോക്കിക്കോളും. നിങ്ങൾക്ക് സമ്പന്നത എത്തിച്ചേരും. നിങ്ങൾ കമൻറ്റ് ചെയ്യൂ, I am rich, I am rich. ഈ വിഷ്വലൈസേഷനിലൂടെ നിങ്ങൾക്ക് ഒരു എനർജി വന്നു എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. എൻ്റെ ശരീരമെല്ലാം എന്താ പറയുക, കോരിത്തരിക്കുന്ന പോലെ ആകെ ഒരു ഭയങ്കര സന്തോഷം എനിക്കിത് പറയുമ്പോൾ തന്നെ. നിങ്ങൾക്കും ആ ഫീൽ ഉണ്ടായി കാണും അല്ലേ? ഇനി നമ്മൾ യൂണിവേഴ്സിൻ്റെ മുന്നിൽ സറണ്ടർ ചെയ്യുകയാണ്. Surrender to the flow of the universe. പണം തേടി ഓടുക വേണ്ട, യൂണിവേഴ്സിനെ വിശ്വസിക്കുക. ഞാൻ സമ്പന്നനാണ്, ഞാൻ യൂണിവേഴ്സിൻ്റെ പൈതലാണ്, എൻ്റെ ഭാഗ്യങ്ങൾ എൻ്റെ വഴിയിലാണ്. ഞാൻ പതിയെ പതിയെ സമ്പന്നതയിലേക്ക് നടന്നുകൊണ്ടേയിരിക്കുന്നു. ഇത് നിങ്ങളുടെ ജീവിതത്തിൽ വിശേഷമായ മാറ്റം വരുത്തും. വിശ്വസിക്കുക. ഇനി ഞാനൊരു സ്റ്റോറി പറയട്ടെ. ഒരു ഗ്രാമത്തിൽ ഒരു സ്ത്രീ സമ്പത്ത് ആഗ്രഹിച്ചു, ഭയപ്പെട്ടു, അങ്ങോട്ടോടി ഇങ്ങോട്ടോടി. പക്ഷേ ഒരു ഗുരുനാഥൻ അവരോടൊരിക്കൽ പറഞ്ഞു, വിശ്രമിക്കൂ, ധനം നിങ്ങളെ തേടി വരും. അവർ ശാന്തമായി വിശ്വസിച്ചു. അവരുടെ ജീവിതം മാറി. പണം, സമൃദ്ധി, സൗഖ്യം എല്ലാം വന്നു. അവൾ തിരിഞ്ഞു പറയുമ്പോൾ പറഞ്ഞു, ഞാൻ വിശ്വസിച്ചു, universe എനിക്ക് തന്നു. ഞാൻ വിശ്രമിച്ചു, universe എനിക്ക് വേണ്ടി വർക്ക് ചെയ്തു. Thank you universe. ഇതാണപ്പോൾ പറയുന്നത്. ആ സ്റ്റോറിയിലൂടെ നമുക്ക് മനസ്സിലാവുന്നത്, നമ്മൾ വിശ്രമിക്കുക, നമുക്ക് വേണ്ടി universe വർക്ക് ചെയ്തുകൊള്ളും. ഓക്കെ. അതുപോലെ അടുത്തതായി ഞാൻ പറയുന്നത് practical tips to attract wealth through relaxation. അതായത് നമുക്ക് എങ്ങനെ വെൽത്ത് നമുക്ക് അട്രാക്റ്റ് ചെയ്യാം, പ്രാക്ടിക്കൽ ടിപ്സാണ് പറയുന്നത്. ദിവസത്തിൽ അഞ്ച് മിനിറ്റ് ശാന്തമായിരിക്കുക. ഞാൻ പറഞ്ഞ ആ ഒരു വെൽത്ത് വിഷ്വലൈസേഷനില്ലേ, അത് ഡെയിലി ചെയ്യുക. അതുപോലെ ദൈനംദിനം ഞാൻ സമ്പന്നനാണ്, ഞാൻ സമ്പന്നനാണ്, ഞാൻ സമ്പന്നനാണ് എന്നിങ്ങനെ ആവർത്തിച്ചു കൊണ്ടേയിരിക്കുക. I am rich, I am rich, I am rich. പിന്നെ പ്രകൃതിയിൽ കുറച്ച് സമയം ചെലവഴിക്കുക. നമ്മൾ പ്രപഞ്ചത്തിലോട്ട് ഇറങ്ങിച്ചെല്ലുക. ചുമ്മാ ചുമ്മാ മൊബൈൽ നോക്കി സമയം പാഴാക്കാതെ, അല്ലെങ്കിൽ വേറെ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ ശ്രദ്ധിക്കാതെ നമ്മുടെ ഈ ഒരു ലക്ഷ്യത്തിലോട്ട് നമ്മൾ നടന്നു നീങ്ങുക. പ്രപഞ്ചത്തിലേക്ക് ഇറങ്ങൂ, പ്രപഞ്ചത്തിൻ്റെ സത്യം മനസ്സിലാക്കൂ, പ്രപഞ്ചത്തെ ഒന്ന് അടുത്തറിയൂ.
എന്നിട്ട് നമ്മൾ എന്താ പറയേണ്ടത്? യൂണിവേഴ്സിനോട് ഇടയ്ക്കിടെ നന്ദി പറയുക. Thank you universe, ഈ നിമിഷം വരെ തന്ന് അനുഗ്രഹിച്ച സർവ്വ സൗഭാഗ്യങ്ങൾക്കും നന്ദി എന്ന് പറയുക. ആവർത്തിച്ച് ആവർത്തിച്ച് പറയുക. ഇതുവരെയുള്ള കാര്യങ്ങൾക്ക് നന്ദി പറഞ്ഞാൽ ഇനിയുള്ള അനുഗ്രഹങ്ങൾ നമ്മളെ തേടി വന്നുകൊണ്ടേയിരിക്കും. സ്നേഹിതരെ, നിങ്ങളുടെ സമ്പത്ത് നിങ്ങളുടെ വഴിയിലാണ്. പക്ഷെ യൂണിവേഴ്സിൻ്റെ കാലഘട്ടം നിങ്ങളെ പരീക്ഷിച്ചേക്കാം. ആ സമയത്ത് നിങ്ങൾ ചെയ്യേണ്ടത് എന്താണെന്നറിയുമോ? വിശ്രമിക്കുക, വിശ്വസിക്കുക, നന്ദി പറയുക. പണം നിങ്ങളെ നിങ്ങളുടെ അടുത്ത് തേടി വരും. universe നിങ്ങളെ ഒരിക്കലും വിട്ടുകളയില്ല. നമുക്ക് ചേർന്ന് ഒരുമിച്ച് യാത്ര തുടങ്ങാം. സമ്പത്ത് ആകർഷിക്കാൻ നമുക്ക് യൂണിവേഴ്സിനെ ആശ്രയിക്കാം. എല്ലാവരും ഒന്നിച്ച് കമന്റ് ചെയ്യൂ, thank you universe, I am rich, I am rich, thank you universe, I am rich. എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. ഇനിയുള്ള സോൾഫുൾ വീഡിയോകൾക്കായി എൻ്റെ എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവരിലോട്ടും ഇതെത്തട്ടെ. ഒത്തിരി ആളുകൾ എനിക്ക് ഡെയിലി ഫോൺ വരുന്നുണ്ട്, ഒത്തിരി സാമ്പത്തിക ബുദ്ധിമുട്ടിലാണ് മാഡം, എങ്ങനെ എങ്ങനെ എനിക്ക് സാമ്പത്തിക പ്രതിസന്ധിയിൽ നിന്ന് കരകയറാമെന്നും. അവർക്കെല്ലാവർക്കും ഈ ഒരു വീഡിയോ ഉപകാരപ്രദമാകുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എല്ലാവരും ഇത് എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. എല്ലാവരും അവരുടെ ജീവിതത്തിൽ പുരോഗതി, സാമ്പത്തികമായ നേട്ടങ്ങൾ കൈവരിക്കട്ടെ. ഓക്കെ, എല്ലാവരും ഇത് ചെയ്യുക. അതുപോലെ എനിക്കൊരു ഗ്രൂപ്പുണ്ട്, HAPPINESS CLUB. ഹാപ്പി ആയിട്ടിരിക്കാൻ, ജീവിതത്തിൽ സന്തോഷം നിലനിർത്താൻ ആഗ്രഹിക്കുന്നവർ എൻ്റെ ഹാപ്പിനെസ് ക്ലബിൽ ജോയിൻ ചെയ്യുക. Thank you universe, thank you so much.